ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സാങ്കേതിക മച്ചാമാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ മച്ചാമാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിലാണ് കേസ് നമ്മൾ ഇന്ന് കയറാൻ വേണ്ടി പോകുന്നത്. അതേ കേസ് നമുക്ക് നേരെ വീട്ടിലോട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ അതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അപ്പോൾ കൂടുതൽ വരും പറഞ്ഞാൽ എല്ലാ അടുപ്പിക്കുന്നില്ല, ഡയറക്റ്റ് വീട്ടിലേക്ക് കിടക്കാം.
Rolex.
അപ്പോൾ ഗൈസ് നമ്മൾ നേരെ വീട്ടിലോട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റെഡിയും കൂടെ കാര്യങ്ങളും വേണം. അപ്പോൾ മച്ചാമാരെ ഈ ഒരു വീഡിയോയിൽ റെഡിയും കൂടെ കാര്യങ്ങളൊക്കെ ഒളിഞ്ഞെടുപ്പുണ്ടാ, ജസ്റ്റ് ഒന്ന് കണ്ടെത്തിയെടുക്കുക, ഫ്രീ ആയിട്ട് തന്നെ റെഡിയും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ മച്ചാമാരെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിൽ കയറുന്ന ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്, ഇപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ അക്കൗണ്ടിലൊക്കെ കയറി ഡയമണ്ട് കാര്യങ്ങളൊക്കെ എടുക്കണമെന്നുള്ളവർ ജസ്റ്റ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് മെസ്സേജ് അയക്കാൻ പറഞ്ഞു ഗൈസ്. അപ്പോൾ കുറേ മച്ചാമാർ മെസ്സേജ് കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ് ഇമെയിൽ ID password കാര്യങ്ങളൊക്കെ തന്നു. പക്ഷേ ഗൈസ് അതിനകത്ത് എയർ ഡ്രോപ്പ് ഇല്ലാത്ത അക്കൗണ്ട് വരെ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ദയവ് ചെയ്ത് അങ്ങനെയുള്ള പരിപാടിയൊന്നും ചെയ്യാതിരിക്കുക ഗൈസ്. അപ്പോൾ എനിക്ക് വെറുതെ കയറി ഇത് നോക്കാനൊന്നും വയ്യ. ഓക്കെ, അപ്പോൾ മാക്സിമം നിങ്ങൾ 30-ൻ്റെ എയർ ഡ്രോപ്പ് വന്നാൽ മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക. അത് നമുക്ക് ഐഡിയും പാസ്വേഡും തരാൻ താല്പര്യമുള്ള മച്ചാന്മാർ മാത്രം തന്നാൽ മതി. ഓക്കെ, എന്നാൽ മാത്രമേ എനിക്ക് അതിനകത്ത് കയറി എടുത്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് വലിയ വലിയ എയർ ഡ്രോപ്പ് വന്നിട്ട് ഐഡിയും പാസ്വേഡും തന്നിട്ട് ഞാൻ വെറുതെ കയറിയിട്ട് ഇറങ്ങുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് മാക്സിമം 30-ൻ്റെ എയർ ഡ്രോപ്പ് വന്നാൽ മാത്രം നമുക്ക് കോൺടാക്ട് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അല്ലാതെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് റെഡിയും കൂടെ വരുമോ റെഡിയും കൂടെ വരുമോ വെച്ച് കഴിഞ്ഞാൽ കേസ് റെഡിയും കൂടി ഞാൻ തരുന്നതല്ലായിരിക്കും. കാരണം വെച്ചാൽ കേസ് നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ നമ്മൾ മാക്സിമം എല്ലാ വീഡിയോയിലും നമ്മൾ റെഡിയും കൂടെ ഒക്കെ ഫ്രീ ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കണം. അതും കൂടെ അപ്പോൾ അതിനകത്തൂടെ കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ കാര്യത്തിൽ ചീട്ട് കീറുന്നതാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഗൈസ് നമ്മുടെ ഉള്ള ഫണ്ട് വെച്ചാണ് നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾക്ക് ഇത് റെഡിയും കൂടെ കാര്യങ്ങളും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഫുൾ വീഡിയോസിനകത്ത് റെഡിയും കൂടെ കാര്യങ്ങളൊക്കെ ഒളിഞ്ഞെടുപ്പണം, ജസ്റ്റ് ഒന്ന് കണ്ടെത്താന്നേ ഉള്ളൂ. ഓക്കെ, അപ്പം നേരെ നമുക്ക് ആ ഒരു അക്കൗണ്ട് വീട്ടിലോട്ട് തന്നെ കടക്കാം. അപ്പം ഗൈസ് നമ്മൾ നേരെ ആ ഒരു അക്കൗണ്ടിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. അപ്പം ഗൈസ് ഇതൊരു പെൺകുട്ടിയുടെ അക്കൗണ്ടാണ് ഗൈസ്. അപ്പം ഞാൻ ഇച്ചിരി ഹെഡ്സെറ്റഡ് ആണ് ഗൈസ്. ഇതിനകത്ത് എന്തൊക്കെയാണ് ആ ഒരു പെൺകൊച്ചി എടുത്തേക്ക് നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പം ഗൈസ് നമ്മൾ നേരെ ആ ഫ്രീ ഫയറിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഗൈസ് നമുക്ക് ഇച്ചിരി ലോഡാകാൻ കുറച്ച് താമസമുണ്ട് ഗൈസ്, എന്നും പോലെ ലോഡാകാൻ താമസമുണ്ട്. ഓക്കെ, അപ്പം ഗൈസ് അങ്ങനെ നേരെ നമ്മൾ അക്കൗണ്ടിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. വരട്ടെ വരട്ടെ വരട്ടെ. ഓക്കെ ഗൈസ് നമ്മൾ നേരെ അക്കൗണ്ടിലോട്ട് കയറിയിട്ടുണ്ട്. ഓക്കെ ഗൈസ് നമുക്ക് നേരെ കാണാം. ഓ my God, അപ്പോൾ ഒരു ഫീമെയിലിൻ്റെ ഇതാണ് കണ്ടത്. ഓക്കെ ഗൈസ് നമ്മുടെ എവോ കണ്ട ഇതൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഒരു ഫീമെയിൽ ക്യാരക്ടറൊക്കെയാണ് ഇട്ടേക്കുന്നത്. ഓക്കെ പെങ്കൊച്ച്. അപ്പോൾ ഗൈസ് നമുക്ക് ഇതിനകത്ത് വേറെ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നേരെ പെണ്ണിൻ്റെ അക്കൗണ്ട് ഒക്കെ നോക്കിയിട്ട് നമുക്ക് ആ ഒരു ലെവല് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് നേരെ ലെവൽ എന്തോ നോക്കാം. അപ്പോൾ ഗൈസ് ഓ my God 54 level. അപ്പോൾ ഗൈസ് കുറച്ചധികം ലൈക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് പക്രുവിൻ്റെ ഗണ്ണം തോന്നുന്നു കൈ പിടിച്ചോണ്ടിരിക്കുന്നത്. ഓക്കെ ഗൈസ് എന്തായാലും ഒരു ഇതുണ്ട് ഗൈസ്, മറ്റേ ടൈഗറിൻ്റെ പറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ ഗൈസ് ഇതിനകത്ത് നോക്കുമ്പോഴത്തേന് ഓക്കെ കുഴപ്പമില്ല. ഓക്കെ ഓക്കെ ഗൈസ്, ഓക്കെ നമുക്ക് ജസ്റ്റ് ബാക്കിടിക്കാം. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ കളക്ഷൻസിനകത്തോട്ട് കയറാം. ഓക്കെ, അപ്പൊ നേരെ ആ ഒരു കളക്ഷനിലേക്ക് നിൽക്കുമ്പോഴത്തേനും ഗൈസ് എന്തൊക്കെ സംഭവമുണ്ട്. ഹെയർ ഓക്കെ ഗൈസ്, ഫീമെയിലിന്റെ ഫുൾ സാധനം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ഗൈസ് നമുക്ക് നേരെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. കൊള്ളാം ഗൈസ്, നൈസ് സംഭവമൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഫീമെയിൽ ക്യാരക്ടർ ഞാൻ കളിക്കാറില്ല, എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കയറി അച്ചറം പൊച്ചറായിട്ട് നോക്കുന്നത്. ഓക്കെ, അപ്പൊ ഗൈസ് എന്തായാലും ഗൈസ് ഫുള്ള് ഫീമെയിലിന്റെ സംഭവമാണ് ഇവിടെ കിടക്കുന്നത്. ഓക്കെ, പിന്നെ ഗൈസ് നമുക്കിനി നോക്കേണ്ടത് വെച്ചാൽ ഈ ഒരു ഇത് കൊള്ളാം, എനിക്ക് ഇതിങ്ങ് ഇഷ്ടപ്പെട്ടു ചെയ്ത് ഈ ഒരു ഹെയർ പോലെ സംഭവം കാര്യങ്ങൾ ഇഷ്ടപ്പെട്ട്. പിന്നെ ഗൈസ് നമ്മൾ മാസ്കിന്റെ സെക്ഷൻ നോക്കുമ്പോൾ ഗൈസ് കുറേ അധികം കണ്ണാടി കാര്യങ്ങളൊക്കെ ഉണ്ട്, അച്ചറം പുച്ചറം ഉണ്ട് ഗൈസ്. ഇപ്പം വലിയ കളക്ഷനായിട്ട് ഇതിനകത്തില്ല. ഓക്കെ, പിന്നെന്താ ഗൈസിനകത്ത്? ഓക്കെ, നമുക്ക് ഈ ഒരു കണ്ണാടി കൊള്ളത്തില്ല, ഇത് വലിയ കുഴപ്പമില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഈ ഒരു കണ്ണാടി ഇട്ടേക്കാം. ഓക്കെ, പിന്നെ ഗൈസ് ഇനി നോക്കുന്നത് നമ്മൾ ആ ഒരു ഫേസിന്റെ സംഭവം കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഗൈസ് ഇതിനകത്ത് ഒരു 4 ഫേസിന്റെ സംഭവം കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഗൈസ് ഇത് കിടക്കട്ടെ. ഇനി നമ്മൾ ഡ്രസ്സിന്റെ കളക്ഷനകത്തോട്ട് കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഗൈസ് ഡ്രസ്സ് നോക്കുമ്പോൾ ഗൈസ് എൻ്റെ ഓനോ ഗൈസ് കുറേ അധികം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതൊക്കെ ഡയമണ്ട് പൊട്ടിച്ചെടുത്തതാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ ഗൈസ്. എന്തായാലും കുറേ അധികം സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഡ്രസ്സ് കാര്യം കുറേ ഉണ്ട്. ഓക്കെ ഗൈസ്, ഇപ്പം ഒരുപാടില്ല, കുറച്ച് സംഭവം കാര്യങ്ങളൊക്കെ ഉള്ളൂ ഈ ഒരു പെങ്കൊച്ചിൻ്റെ അക്കൗണ്ടിൽ. ഓക്കെ ഗൈസ്, അപ്പം ഇതിനകത്ത് ഏതെങ്കിലും നല്ലൊരു ഡ്രസ്സ് നമുക്ക് ഇട്ടേക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ ഈ ഒരു ഡ്രസ്സ് മതിയെന്ന് തോന്നുന്നു. ഓക്കെ, പിന്നെ ഹെയർ നോക്കുമ്പോൾ ഇത് വലിയ തരക്കേടില്ല, ഇത് തന്നെ മതി. ഓക്കെ, നമുക്കിനി നേരെ ആ ഒരു പാൻറ് കാര്യങ്ങൾ കളക്ഷൻ കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ, ഇതിനകത്ത് എന്താണ് ഗൈസ് കുറേയധികം പാൻറ് കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, അച്ചറം പൊച്ചറം സാധനങ്ങളാണ് ഇവിടെ കിടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, താപ്പോട്ട് സ്ക്രോൾ ചെയ്യുമ്പോഴത്തേനും കുറേയൊക്കെ ഉണ്ട് ഗൈസ്. ഇവിടെ കുറേ സംഭവം ഫീമെയിലിൻ്റെ കുറേ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇപ്പം ഇത്ര സംഭവം കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് നേരെ ഷൂവിനകത്ത് കയറാം. അപ്പോൾ ഇവിടെ അച്ചറം പൊച്ചറം കുറേ ഷൂ കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ അതിൽ ചെപ്പലൊന്നും കാണാനില്ല. ഓക്കെ ഓക്കെ ഗൈസ്, ഒരു ചെപ്പലുണ്ട്, ഒരു ബ്ലൂ കളർ ചെപ്പൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെന്താണ് ഗൈസ് നമുക്ക് നോക്കണ്ടേ? ഇനി നമുക്ക് നോക്കണ്ടേ എമൗണ്ട് സെക്ഷനിലോട്ട് കയറാം ഗൈസ്. എമൗണ്ടാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഗൈസ് എമൗണ്ട് നോക്കുമ്പോൾ എൻ്റെ ഒന്നോ ഗൈസ് ഇവിടെ ഒരുപാട് എമൗണ്ട് കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് ഇത് കാണാൻ പറ്റും, ജിങ്ക് ചിക്ക ചിങ്ക് ചിക്ക ഒരു എമൗണ്ട് ഉണ്ട്. പിന്നെ അടുത്ത ഈ ഒരു എമൗണ്ട് കിടപ്പുണ്ട്. പിന്നെ അടുത്തൊരു എമൗണ്ട് ഓക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്, ഈ ഒരു സൈസ് ഒരു എമൗണ്ട് ഉണ്ട് ഗൈസ്. അപ്പോൾ അടുത്തൊരു എമൗണ്ട് ഉണ്ട്. പിന്നെ ഗൈസ് ഇങ്ങനെ വട്ടത്തിലിട്ട് ഇങ്ങനെ കറങ്ങുന്ന എമൗണ്ട് ഉണ്ടല്ലോ, ആ ഒരു എമൗണ്ട് ഉണ്ട്. പിന്നെ ഗൈസ് നമുക്ക് എല്ലാ മച്ചാന്മാർക്കും ഫ്രീ ആയിട്ട് കിട്ടിയതുണ്ട് ഈ ഒരു എമൗണ്ട് കൂടെ കിടപ്പുണ്ട്. ഓക്കെ, പിന്നെ ഗൈസ് ഇപ്പോഴത്തെ ഒരു എമൗണ്ട് കിടക്കുന്നു ഗൈസ്. ഏഴാ മോനെ ഗൈസ്, ഇത് വേറെ ലെവലാണല്ലോ ഗൈസ്, കൊള്ളാം ഗൈസ്, നൈസ് ഉണ്ട്. ഓക്കെ, പിന്നെ ഗൈസ് ഇതിനകത്ത് വന്നപ്പോൾ നമ്മുടെ വീണ്ടും ഫ്രീ ആയിട്ട് കിട്ടിയ ആ ഒരു എമൗണ്ട് കൂടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് വീണ്ടും കുറേ അധികം എമൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ് ഇപ്പോൾ ഇവിടെ. ഓക്കെ, ഇത് കൊള്ളാം, നമ്മുടെ നമസ്തേ എമൗണ്ട് ഉണ്ട്. പിന്നെ ഗൈസ് ഇങ്ങനെ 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 ചാടുന്ന സംഭവമൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനെ ഇതിനകത്ത് വലിയ സംഭവമൊന്നുമില്ല. പിന്നെ നോക്കുമ്പോൾ ഇതിനകത്തും വലിയ സാധനമൊന്നുമില്ല ഗൈസ്. അടുത്ത് നോക്കുമ്പോൾ ഇതിനകത്തൊക്കെ കുഴപ്പമില്ല. അടുത്ത ഗൈസ് ബാഗ് നോക്കുമ്പോഴത്തേന് അച്ചറം പൊച്ചറമുള്ള കുറേ അധികം ബാഗ് കിടപ്പുണ്ട്. ലൂട്ട് ബേർഡ്സ് പിന്നെ ആവശ്യത്തിന് വാരി കോരി ഇവിടെ കിടപ്പുണ്ട് ലൂട്ട് ബേർഡ്സ് കാര്യങ്ങളൊക്കെ. പിന്നെ ഗൈസ് ഇനി നമുക്ക് ആ ഒരു ഗൈസ് കുറേ ഉണ്ടല്ലോ ഗൈസ് ഇവിടെ അച്ചറം പൊച്ചറം കുറേ ഉണ്ട്. ഓക്കെ, സംഭവം തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പാരച്ചൂട്ട് നോക്കാം ഗൈസ്. പാരച്ചൂട്ട് നോക്കുമ്പോൾ തന്നെ ഗൈസ് ഇവിടെ വലിയ കുഴപ്പമില്ലാത്ത കുറേ അധികം പാരച്ചൂട്ട് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കിടക്കുന്നത്. ഓക്കെ, പിന്നെ ഇതിനകത്തൊന്നും ഇല്ല. പിന്നെ നമ്മുടെ ഇത് എൻ്റെ മോനെ സ്കേറ്റിംഗ് ബോർഡ് ഗൈസ്, നമ്മുടെ ഡക്കുഞ്ഞ് ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ, പിന്നെ ഗൈസ് അപ്പോൾ സ്ക്രോൾ ചെയ്യുമ്പോൾ തന്നെ ഗൈസ് ഇവിടെ അച്ചറം പൊച്ചറം കുറേ അധികം സംഭവം ഉണ്ട് ഗൈസ്. കുറേ സ്കേറ്റിംഗ് ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് നോർമലായിട്ടുള്ള.
പിന്നെ ഗൈസ് നമുക്ക് ആ ഒരു മ്യൂസിക്കിൻ്റെ സംഭവം നോക്കാം. അതിന് മുമ്പ് നമുക്ക് ഈ ഒരു മണിയുടെ ഇട്ടേക്കാം. ഓക്കെ, പിന്നെ മ്യൂസിക് നോക്കുമ്പോൾ ഒരു 5-6 ഉണ്ട്, 7 ഉണ്ട്. ഓക്കെ, പിന്നെ കാറ് നോക്കുമ്പോൾ തന്നെ ഗൈസ് 2 കാറ് കിടപ്പുണ്ട്. ഓക്കെ, ലംബോർഗിനി 2 കാറുണ്ട്. പിന്നെ ബൈക്ക് നോക്കുമ്പോൾ ഗൈസ് അതുപോലെ 2 ബൈക്ക് കിടപ്പുണ്ട്. മോൺസ്റ്റർ ട്രക്കും രണ്ടെണ്ണം കിടപ്പുണ്ട്. ഇന്നത്തെ പിക്കപ്പ് ഓ my God രണ്ടെണ്ണം ഉണ്ട്. അല്ലെ ഈ രണ്ടെണ്ണം വെച്ചോണ്ടല്ലോ ഗൈസ്. ഈ ഇതില്ലല്ലോ ബൈക്ക്, സോറി ജീപ്പിന് നമുക്കൊരു 4 എണ്ണം കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, പിന്നെ ഗൈസ് ഓട്ടോയ്ക്ക് രണ്ടെണ്ണം ഗൈസ്, കൂടുതലെല്ലാത്തിനും രണ്ടെണ്ണം വെച്ചൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ ഗൈസ് ഇതിനകത്തൊന്നും വലിയ സംഭവമൊന്നുമില്ല. പിന്നെ ഗൈസ് നമ്മുടെ അവതാർ നോക്കുമ്പോൾ തന്നെ ഗൈസ് ആച്ചറ മോച്ചറ അവതാർ വാരി കൂട്ടിയിട്ടിട്ടുണ്ട് ഈ പെങ്കൊച്ചു. ഓക്കെ, പിന്നെ ഗൈസ് അത് നമ്മുടെ ഇത് ബാനറും അതുപോലെ തന്നെ കിടപ്പുണ്ട്. ഓക്കെ ഗൈസ് ബാനറൊക്കെ ഇഷ്ടംപോലെ കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, പിന്നെ ഇനി എന്താണ് ഗൈസ് നോക്കണ്ടേ? ഇതിനകത്ത് ഇനി നെയിം ചേഞ്ചിങ് കാർഡും വേറെ സംഭവമൊക്കെ ഉണ്ടോ ഗൈസ്. കുറേ ടോക്കൺസും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ FF token കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട്. ഓക്കെ ഗൈസ്, ലെവൽ കൂടുന്ന കാർഡൊക്കെ ഉണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, ഇനി നമ്മളെന്താണ് നോക്കുന്നത്? ഇനി നമുക്ക് നേരെ ഗണ്ണിൻ്റെ കളക്ഷനിലോട്ട് നമുക്ക് നോക്കാം. ഗണ്ണ് എത്രമാത്രം ഉണ്ട് നോക്കാം. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ ഗണ്ണിനകത്തോട്ട് കയറുമ്പോഴത്തേന് നമ്മുടെ M4A1-ന്റെ 2-3 ഗണ്ണ് കിടപ്പുണ്ട്. AK അതുപോലെ രണ്ടെണ്ണം ഉണ്ട്. ഓക്കെ, ഇതിനും കുഴപ്പമില്ല, ഇതിനും വലിയ കുഴപ്പമില്ല. ഗ്രോസയൊക്കെ രണ്ടെണ്ണം ഉണ്ട് വെച്ചിട്ടുണ്ട്. എല്ലാം ഈ രണ്ടെണ്ണം വെച്ചുണ്ടല്ലോടാ എൻ്റെ പൊന്നു ഗൈസ്. അപ്പോൾ എല്ലാം ഈ രണ്ടെണ്ണം വെച്ച് പ്രത്യേകം മേടിച്ചിട്ടേക്കുവാന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഗൈസ് ഇവിടെ വലിയ കളക്ഷനായിട്ടൊന്നും ഇല്ല ഗൈസ്. എന്തായാലും നോർമലായിട്ടുള്ള കുറേ സംഭവമുണ്ട് ഗൈസ്. നമ്മൾ ഈ വട്ടത്തെ ബിയ പാസിലെ ഗണ്ണൊക്കെ ഉണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, ഇതിനകത്ത് കിടപ്പുണ്ട് നമ്മുടെ പക്രുക്കുഞ്ഞ്. ഓക്കെ ഗൈസ്, പക്രുക്കുഞ്ഞുണ്ട്. ഓക്കെ ഗൈസ്, നല്ല ഗണ്ണൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇത് വലിയ കുഴപ്പമില്ലാത്ത ഗണ്ണ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്തതിനകത്ത് നോക്കുമ്പോൾ ഇത് കുഴപ്പമില്ല ഗൈസ്, ഇതിനകത്തൊന്നും സ്കിന്നില്ല. ഓക്കെ, പിന്നെ നമ്മുടെ UMP ആണ് ഗൈസ് നോക്കുന്നത്. UMPക്ക് നല്ല സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഗൈസ് നമ്മുടെ MP5 guys, പിന്നെ നമ്മുടെ MP40 guys, MP40 കുഴപ്പമില്ലാത്തതുണ്ട്. പിന്നെ P90 guys, P90 മൂന്നാലെണ്ണം കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, പിന്നെ അടുത്ത എന്താടാ, അടുത്ത നമ്മുടെ ഗൈസ് ചെയ്ത് കണ്ണ് നോക്കണം. ഓക്കെ, ഈ കണ്ണ് നോക്കാം. ഇല്ല ഗൈസ്. ഓക്കെ, നമ്മുടെ തോമസൺ. ഓക്കെ, നമ്മുടെ ഡബിൾ വാട്ടർ. ഓക്കെ, അപ്പോൾ ഈ ഗണ്ണൊക്കെ ഇങ്ങനെ ഉണ്ട്. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് അടുത്തന്നെ നോക്കാം. ഓക്കെ ഗൈസ്, M10 ഒറ്റ ഉള്ളൂ. ഓക്കെ, നമ്മുടെ M80 ഒന്നുമില്ല, വലിയ രീതിക്കുള്ള സംഭവമൊന്നുമില്ല ഗൈസ്. പിന്നെ നമുക്ക് ഇനി അടുത്ത സെക്ഷനിലോട്ട് കിടക്കാം ഗൈസ്. അടുത്ത നമ്മുടെ ഓക്കെ ഗൈസ്, ഇതിനകത്തൊക്കെ നല്ല രീതിയിലുള്ള ഗണ്ണൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, വലിയ കുഴപ്പമില്ലാത്ത സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് സ്കിന്നില്ല, ഇതിന് സ്കിന്നില്ല, ഇതിന് സ്കിന്നുണ്ട്. പിന്നെ ഗൈസ് നമ്മുടെ SD കളിനില്ല, ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട് ഗൈസ്. കുഴപ്പമില്ല, നൈസ് സാധനങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ ഇതിന് സ്കിന്നുണ്ട്, ഇതിന് സ്കിന്നില്ല. ഓക്കെ, പിന്നെ നമ്മുടെ പാൻ്റെ സ്കിൻ നോക്കുമ്പോൾ ഗൈസ് ഒരുപാട് പാന് കാര്യങ്ങളൊക്കെ വാരിക്കൂട്ടി കിടപ്പുണ്ട്. ഓക്കെ, പിന്നെ ഗൈസ് നമ്മുടെ ഈ ഒരു പരാങ്കിൻ്റെ സ്കിന്നും ബാറ്റിൻ്റെ സ്കിന്നും കട്ടാന സ്കൈറിങ്ങിൻ്റെ ഉണ്ട്. ഓക്കെ ഗൈസ്, ഓക്കെ ഇതുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് പിന്നെ ഇതിനകത്ത് എന്താണ് ഗൈസ് നോക്കണ്ടേ? ഇനി ഗ്ലൂ ആണ്, സോറി ഗൈസ്, ഫിസ്റ്റിൻ്റെ സ്കിന്നൊന്നും ഇല്ല ഗൈസ്. ഇനി നമുക്ക് ഗ്രനേഡ് നോക്കാം. ആച്ചറം ബസറുള്ള ഗ്രനേഡ് കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട് ഗൈസ്. എൻ്റെ മോനെ ഒരുപാടുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഗൈസ് തീർന്നില്ല ഗൈസ്. ഓക്കെ ഓക്കെ, തീർന്നില്ല തീർന്നില്ല ഗൈസ്, ഇങ്ങോട്ടുണ്ട്. ഓക്കെ ഗൈസ്, കഴിഞ്ഞു. ഇനി അടുത്ത ഗ്ലൂ വാൾ നോക്കാം ഗൈസ്. ഗ്ലൂ വാൾ നോക്കുമ്പോഴത്തേന് എൻ്റെ മോനെ ഗൈസ് രണ്ടേ രണ്ട് ഗ്ലൂ വാളേ ഉള്ളൂ. ഒരെണ്ണം ടൈമിങ്ങിൻ്റെ സാധനം കിടപ്പുണ്ട്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി അടുത്ത് എന്താണ് നോക്കേണ്ടത് ഗൈസ്? ഈ ഒരു ഗണ്ണിനകത്ത് നോക്കുമ്പോൾ വലിയ കളക്ഷനായിട്ടൊന്നുമില്ല, നോർമലായിട്ടുള്ള ഗണ്ണൊക്കെയാണ് ഫുള്ള് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് അങ്ങനെ ഗണ്ണിൻ്റെ കളക്ഷനും കഴിഞ്ഞു. ഇനി നമുക്ക് നോക്കേണ്ടത് വെച്ചാൽ ഗൈസ് നമുക്ക് നേരെ ആ ഒരു പെറ്റ് കാര്യങ്ങളൊക്കെ നോക്കാം, എത്ര പെറ്റുണ്ടെന്നുള്ളത്. നമുക്ക് 1 2 3 4 പെറ്റേ ഉള്ളൂ. ഓക്കെ ഗൈസ്, വെറും 4 4 പെറ്റേ ഉള്ളൂ. അപ്പോൾ ഗൈസ് ഇനി നമുക്ക് ആ ഒരു ക്യാരക്ടർ കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കാം. നേരെ ക്യാരക്ടർ നോക്കുമ്പോഴത്തേന് ഗൈസ് അതിനകത്ത് എത്രമാത്രം ഉണ്ട്. ഓക്കെ, ഇതിനകത്തെല്ലാം വാരിക്കൂട്ടി എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അങ്ങനെ നോക്കുമ്പോഴത്തേന് ഒണ്ട്രാ സാധനമുണ്ട്. അയ്യോ ഗൈസ്, അപ്പോൾ പകുതി എടുത്തിട്ടുള്ളൂ. ഓക്കെ, എന്നാലും കുറച്ചും കൂടെ എടുക്കാനുണ്ട് ഗൈസ്. എന്തായാലും കുഴപ്പമില്ല, കുറേ ക്യാരക്ടർ കാര്യങ്ങളൊക്കെ അതിലുണ്ട്. ഓക്കെ, ഇനി എന്താണ് ഗൈസ് നമുക്ക് നോക്കണ്ടേ? ബാക്കി അടിച്ചേക്കാം. പിന്നെ ഗൈസ് ഇനി നേരെ റാങ്ക് സെക്ഷനിലോട്ട് പോവാം. ഓക്കെ, ഇപ്പോൾ റാങ്ക് നോക്കുമ്പോൾ തന്നെ വി റാങ്കിൽ നമ്മൾ ഹീറോയ്ക്ക് കിടപ്പുണ്ട്. ഓക്കെ, CS-നകത്ത് ഡയമണ്ട് 2 കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്ര ഉള്ളൂ സംഭവം കാര്യങ്ങളൊക്കെ. ഇനി നേരെ നമുക്ക് ആ ഒരു ഗിൽഡിനകത്തൂടെ കയറിയേക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഗിൽഡിൽ എന്താണ്ട് നോക്കാം. അപ്പോൾ ലെവൽ 5 ആണ് ഗൈസ് ഗിൽഡ്. ഓക്കെ, വലിയ കുഴപ്പമില്ല. ഓക്കെ ഗൈസ്, ബൈക്ക് അടിച്ച് ഇറങ്ങിയേക്കാം. അപ്പോൾ ഗൈസ് ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് പെണ്ണിൻ്റെ കയ്യിൽ വെറും രണ്ട് രണ്ട് ഡയമണ്ടേ ഉള്ളൂ. അപ്പോൾ എയർ ഡ്രോപ്പും വെളി വന്ന് കിടപ്പുണ്ട്. നമുക്ക് നേരെ ആ ഒരു എയർ ഡ്രോപ്പ് നമുക്ക് തുറന്നു നോക്കാം ഗൈസ്, എത്രൻ്റെയാന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് നേരെ തുറക്കാൻ ഗൈസ് അതിനകത്ത് എന്തൊക്കെ സംഭവം ഉണ്ടോ നോക്കാം. അപ്പോൾ ഗൈസ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ പൊന്നെ 30 രൂപയ്ക്ക് എത്ര 299 ഡയമണ്ടും കുറേയധികം ഗണ്ണിൻ്റെ ക്രേറ്റ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഗണ്ണൊക്കെ നോക്കാം. വലിയ കുഴപ്പമില്ലാത്ത ഗണ്ണിൻ്റെ സ്കിന്ന് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത ഒരു ഇതാണ് ഗൈസ്, എയർ ഡ്രോപ്പാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ എയർ ഡ്രോപ്പ് നമ്മളങ്ങ് എടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും അച്ചറം പുച്ചറം നേരെ ക്ലിക്ക് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് നേരെ ആ ഒരു എയർ ഡ്രോപ്പ് അങ്ങോട്ട് ഓപ്പൺ ചെയ്ത് എടുക്കാൻ വേണ്ടി പോവാണ്. വരട്ടെ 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 മോനെ ഗൈസ്. അപ്പോൾ നേരെ എടുക്കാം. അങ്ങനെ ഗൈസ് ഫൈനലി ആ ഒരു 300 ഡയമണ്ട് കാര്യങ്ങളൊക്കെ പെങ്കൊച്ചിന് കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറേ അധികം കൺക്രീറ്റ് കാര്യങ്ങളൊക്കെയാണ് കിട്ടിയേക്കുന്നത്. ഓക്കെ ഗൈസ്, അങ്ങനെ പെങ്കൊച്ച് ഹാപ്പിയായി തോന്നുന്നു ഗൈസ്. അപ്പോൾ ഞാനും ഹാപ്പി ആയിട്ടുണ്ട്. അപ്പം ഗൈസ് നിങ്ങളുടെ സന്തോഷമാണ് ഗൈസ് നമ്മുടെ സന്തോഷം. ഓക്കെ, അപ്പോൾ ഗൈസ് നിങ്ങളുടെ അക്കൗണ്ടിൽ ഇതുപോലെ എയർ ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് താല്പര്യമുള്ള മച്ചാന്മാർ നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഗൈസ് നിങ്ങളുടെ കയ്യിൽ ഒരു 30-ൻ്റെ എയർ ഡ്രോപ്പ് വന്നാൽ മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, മെസ്സേജ് കാര്യങ്ങളൊക്കെ ഇട്ടാൽ മതി. അല്ലാതെ വലിയ വലിയ എയർ ഡ്രോപ്പ് വന്നിട്ട് ചോദിക്കാൻ വരരുത് ഗൈസ്. അപ്പോൾ അതിനുള്ള ഫണ്ട് കാര്യങ്ങൾ നമ്മുടെ ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഗൈസ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് റെഡി കൂടെ വരും റെഡി കൂടെ വരും ചോദിക്കരുത് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും നിങ്ങൾക്ക് 30-ൻ്റെ എയർ ഡ്രോപ്പ് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക. അല്ലാതെ എയർ ഡ്രോപ്പ് ഒന്നും ഇല്ലാത്ത അക്കൗണ്ട് കാര്യങ്ങളൊക്കെ കുറേ മച്ചാന്മാരെ എനിക്ക് തന്നായിരുന്നു ഗൈസ്. അപ്പോൾ ഞാൻ കയറി നോക്കുമ്പോൾ ഒന്നും എയർ ഡ്രോപ്പ് ഒന്നും ഇല്ല. അങ്ങനെയുള്ള അക്കൗണ്ട് കാര്യങ്ങളൊക്കെ തരാതിരിക്കുക. ഓക്കെ ഗൈസ്, എയർ ഡ്രോപ്പ് വന്നാൽ മാത്രം നമുക്ക് ഐഡിയും പാസ്വേഡും തന്നാൽ മതി. വലിയ വലിയ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും സേഫായിട്ട് തന്നെ തിരിച്ച് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളെ വിശ്വാസമുള്ള മച്ചാന്മാർ മാത്രം നമുക്ക് ഐഡിയും പാസ്വേഡും തന്നാൽ മതി. ഇല്ലാത്ത മച്ചാന്മാർ തരണം നമ്മൾ ഒരിക്കലും പറയത്തില്ല. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പം മച്ചാന്മാരെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ഓളെന്ന് പറഞ്ഞ് സെറ്റാക്കി വെക്കുക. അപ്പോൾ ഇടുന്ന ഈവൻസ് ആൻഡ് അപ്ഡേറ്റിനുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം മച്ചാന്മാരെ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യാനും മാക്സിമം ഫ്രീ ഫയർ ചെയ്യുന്ന എല്ലാ മച്ചാന്മാർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മച്ചാന്മാരെ അടുത്തൊരു കിടിലം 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 വീഡിയോ എത്തുന്നവരെ ബൈ, സി you guys.